Welcome back to Car Darvin. പുതിയ RS 200 update വരുന്ന നേരത്ത് നമ്മുടെ കരീസ്മയുടെ XMRന് ഒരു വലിയൊരു കോമ്പറ്റീഷൻ കൊടുക്കുമെന്നാണ് എല്ലാവരും വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ആ ഒരു വണ്ടിയുടെ അപ്ഡേഷൻ കഴിഞ്ഞപ്പോൾ മനസ്സിലായി പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല, ഏതാണ്ട് പഴയ വണ്ടി പോലെ ഇരിക്കണമെന്ന്. അപ്പം ഈ രണ്ട് വണ്ടികളിൽ ഏത് വണ്ടി ചൂസ് ചെയ്യുന്ന സംശയം എല്ലാവർക്കും കാണും. നമുക്ക് രണ്ടൊന്ന് കമ്പയർ ചെയ്ത് നോക്കാം. ആദ്യം തന്നെ വില പറയാം. ഈ പുതിയ അപ്ഡേറ്റ് ചെയ്ത RS 200-ന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 1.84 ലാക്കിലാണ്. നമ്മുടെ karizma XMR നോക്കുകയാണെങ്കിൽ 1.81 ലാക്കേ ഉള്ളൂ. വലിയ വ്യത്യാസമൊന്നുമില്ല, എങ്കിലും വിലക്കുറവ് നമ്മുടെ XMRനാണെന്ന് പറയേണ്ടി വരും. ഇനിയിപ്പോൾ ലുക്ക് നോക്കുകയാണെങ്കിൽ RS 200 look നമുക്ക് എല്ലാവർക്കും അറിയാം. ഏകദേശം 10 വർഷത്തിൽ കൂടുതലായിട്ട് ആ ഒരു വണ്ടി മാർക്കറ്റിലുള്ളതാണ്. ലുക്കിലൊന്നും കാര്യമായിട്ട് ഒരു മാറ്റം അവർ കൊണ്ടുവന്നിട്ടില്ല. ഇനി മാറ്റം കൊണ്ടുവന്നില്ലെങ്കിലും ഇപ്പോഴും ശരിക്കും അട്രാക്റ്റീവായ ലുക്ക് തന്നെയാണ് RS 200 കിട്ടിയേക്കുന്നത്. ആ ഒരു 200 cc വണ്ടിയാണെങ്കിലും അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഇത്ര വലിയ വണ്ടിയുടെ ഫീൽ ആ ഒരു വണ്ടിക്ക് തരാൻ കഴിയുന്നുണ്ട്. പിന്നെ റോഡിലുള്ള ബാക്കിയുള്ള എല്ലാ വണ്ടിയേക്കാളും വ്യത്യസ്തമായിട്ടുള്ള ലുക്കാണ് കമ്പനി അതിന് കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴും നല്ലപോലെ റോഡ് പ്രസൻസ് തരുന്നുണ്ട്, നല്ലപോലെ കാണാൻ നല്ല അട്രാക്റ്റീവാണ്. എങ്കിലും വലിയ മാറ്റമൊന്നും 10 വർഷമായിട്ട് ആ വണ്ടിക്ക് വന്നിട്ടില്ല. അതുകൊണ്ട് നമുക്ക് കാണുമ്പോൾ പ്രത്യേകിച്ചൊരു പുതുമ തോന്നത്തില്ല ആ വണ്ടി. XMR നോക്കുന്നത് കുറച്ചുകൂടെ പുതുമ തോന്നുന്നുണ്ട്, പുതിയൊരു വണ്ടി ആയതുകൊണ്ട് തന്നെ. എങ്കിലും രണ്ടും തമ്മിൽ കമ്പയർ ചെയ്യുമ്പം RS 200 design ഇപ്പോഴും ഒട്ടും മോശമൊന്നുമല്ല. പിന്നെ പലർക്കും XMR design ഇഷ്ടപ്പെട്ടിട്ടില്ല. പലരും പറയുന്നത് നമ്മുടെ ആ ഒരു സൂമിന്റെ ഒക്കെ പോലെയാണ് ഹെഡ് ലാമ്പ് ഇരിക്കുന്നതാണ്. പക്ഷേ വണ്ടി നേരിട്ട് കാണുന്നത് വലിയ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം നല്ല ലുക്കുള്ള വണ്ടി തന്നെയാണ്. അത് നോക്കിയാണെങ്കിൽ കുറച്ച് സ്ലീക്കായിട്ടുള്ള വണ്ടിയാണ്, കുറച്ചുകൂടെ സ്പോർട്ടി ആയിട്ടുള്ള അല്ലെങ്കിൽ കുറച്ചുകൂടെ ഷാർപ്പായിട്ടുള്ള ഡിസൈനൊക്കെയാണ് ഹീറോ അതിന് കൊടുത്തേക്കുന്നത്. രണ്ടും രണ്ട് രീതിയിലുള്ള ഡിസൈൻ പോലെ തോന്നുന്നത്. മറ്റേ കുറച്ചുകൂടെ വൈഡായിട്ടുള്ള ഡിസൈൻ ആണെങ്കിൽ ഇത് കുറച്ചുകൂടെ ഷാർപ്പായിട്ടുള്ള ഡിസൈനാണ്. പിന്നെ ഹെഡ് ലാമ്പ് നോക്കിയാണെങ്കിൽ രണ്ട് വണ്ടിയിലും പ്രൊജക്ടർ LED head lamp കൊടുത്തേക്കുന്നത്. നമ്മുടെ XMR DRLൊക്കെ അടിപൊളിയാണ്, അത് തിരിച്ചുകൊണ്ട് പോകണ കാണാൻ വളരെ മനോഹരമാണ്. പിന്നെ XMRൻ്റെ ഹെഡ് ലാമ്പ് നോക്കുകയാണെങ്കിൽ അത് ഓട്ടോമാറ്റിക് ഹെഡ് ലാമ്പാണ്. അതും ഒരു എക്സ്ട്രാ ഫീച്ചറായിട്ട് ഹീറോയിന് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ RS 200 നോക്കിയാൽ നോർമലാണ്, എന്നാൽ XMRന് നമുക്ക് ഓട്ടോമാറ്റിക് ഹെഡ് ലാമ്പും അവർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ടെയിൽ ലാമ്പിൻ്റെ ഡിസൈൻ നോക്കുകയാണെങ്കിൽ RS 200 അത്യാവശ്യം വൃത്തിയായ ഡിസൈൻ എന്ന് പറയേണ്ടി വരും. ആ ഒരു പഴയ വൃത്തികേട് മാറാൻ വേണ്ടിയാണ് ഒരു പുതിയ ഡിസൈൻ കൊണ്ടുവന്നത്. പക്ഷേ പുതിയത് പഴയതിനേക്കാളും വൃത്തികേടാണ് തോന്നുന്നത്. പിന്നെ നമ്മുടെ ആ ഒരു XMRൻ്റെ വൈസർ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഹീറോ പറഞ്ഞേക്കുന്നത്. അതിൽ വലിയ കാര്യമൊന്നുമില്ല, എങ്കിലും അതിനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു ഫീച്ചർ അവർ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ XMRന് ട്രെല്ലിസ് ഫ്രെയിമാണ് ഹീറോ കൊടുത്തേക്കുന്നത്. RS 200 നോക്കുകയാണെങ്കിൽ പെരിമീറ്റർ ഫ്രെയിമാണ് കൊടുത്തേക്കുന്നത്. ഇനി രണ്ട് വണ്ടിയുടെ ഹാർഡ്വെയർസും ഫീച്ചേഴ്സും നോക്കുകയാണെങ്കിൽ ഏതാണ്ട് സിമിലർ തന്നെയാണ്. രണ്ട് വണ്ടിക്കും ഫ്രണ്ടിൽ ടെലിസ്കോപ്പിക് സസ്പെൻഷൻ വന്നേക്കുന്നത്, റിയറിൽ നോക്കുകയാണെങ്കിൽ മോണോഷോക്കാണ് വന്നേക്കുന്നത്. അതേപോലെ തന്നെ ബ്രേക്കിൻ്റെ സൈസ് നോക്കുകയാണെങ്കിൽ രണ്ട് വണ്ടിയുടെ ഫ്രണ്ടിൽ 300 mm റിയറിൽ 230 mm ആണ് വന്നേക്കുന്നത്. അതേപോലെ തന്നെ വണ്ടിയുടെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ വെയിറ്റ് കുറവ് നമ്മുടെ XMRനാണ്. XMR 163.5 കിലോഗ്രാമേ വരുന്നുള്ളൂ. എന്നാൽ RS 200 നോക്കുകയാണെങ്കിൽ ഏകദേശം 167 കിലോഗ്രാമോളം വെയിറ്റ് വരുന്നുണ്ട്. പക്ഷേ ടാങ്ക് കപ്പാസിറ്റി നോക്കുകയാണെങ്കിൽ അത് കൂടുതൽ RS 200-നാണ്. RS 200-ന് 13 ലിറ്റേഴ്സോളം ടാങ്ക് കപ്പാസിറ്റി വരുന്നുണ്ട്. XMR നോക്കുകയാണെങ്കിൽ 11 ലിറ്റേഴ്സോളം മാത്രമേ ടാങ്ക് കപ്പാസിറ്റി വരുന്നുള്ളൂ. അതേപോലെ രണ്ട് വണ്ടിയിലും USB charging പോർട്ടുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. രണ്ട് വണ്ടികൾക്കും നല്ല അടിപൊളി ഡിജിറ്റൽ ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്. കുറച്ചുകൂടെ വലിയ ഡിജിറ്റൽ ഡിസ്പ്ലേ ഇട്ടേക്കുന്നത് നമ്മുടെ XMRനാണ്. രണ്ടിലും ബ്ലൂടൂത്ത് കണക്ടിവിറ്റിയും കോൾ ആൻഡ് SMS അലേർട്ടും നാവിഗേഷനും അതേപോലത്തെ ഫീച്ചേഴ്സൊക്കെ കൊടുത്തിട്ടുണ്ട്.
XMRൽ പിന്നെ എക്സ്ട്രാ ആയിട്ട് ഓട്ടോമാറ്റിക് ഹെഡ് ലാമ്പ് വരുന്നുണ്ട്. പിന്നെ ആ ഒരു അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു വൈസർ വരുന്നുണ്ട്. അതൊരു ടൈപ്പ് സംഭവമാണ്, എങ്കിലും ആ ഒരു ഫീച്ചറിലുണ്ടെന്ന് പറയാൻ പറ്റും. അതേപോലെ തന്നെ അതിൽ ഹസാർഡ് ലൈറ്റും കാര്യങ്ങളൊക്കെ ഹീറോ കൊടുത്തിട്ടുണ്ട്. ഇനി കളറും ഗ്രാഫിക്സും അതേപോലത്തെ കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ XMRൽ 3 കളർ വരുന്നുണ്ട്. ഒരു റെഡ് വരുന്നുണ്ട്, ഒരു മഞ്ഞ വരുന്നുണ്ട്, പിന്നെ ഒരു മേറ്റ് ബ്ലാക്ക് വരുന്നുണ്ട്. പിന്നെ RS 200 update ചെയ്യപ്പോഴും അതിന് പുതിയ 3 കളർ കൊടുത്തിട്ടുണ്ട്. അതിൽ ഒരു കളറുണ്ട്, ഒരു വെള്ളയും ചുവപ്പൊക്കെ ആയിട്ടുള്ള കളറുണ്ട്. അതൊരു ഫ്രഷ്നെസ് തോന്നുന്നുണ്ട്. പക്ഷേ ബാക്കി 2 കളർ നമ്മൾ പഴയ ആ ഒരു അപ്ഡേഷൻ കിട്ടുന്നതിന് മുമ്പ് കണ്ട പോലത്തെ കളർ പോലെയാണ് നമുക്കൊരു ഫീൽ കിട്ടുന്നത്. അതിലൊരു പുതുമ അത്രയ്ക്ക് അങ്ങോട്ട് കിട്ടുന്നില്ല.
ഇനി നമുക്ക് മെയിൻ പാർട്ടിലേക്ക് പോകാം. വണ്ടിയുടെ എഞ്ചിൻ XMRൽ വരുന്നത് ഒരു 210 cc single cylinder liquid cool എഞ്ചിനാണ്. 25.5 PS പവറും വരുന്നുണ്ട്. 20.4 NM ടോർക്കും വരുന്നുണ്ട്. RS 200 നോക്കുകയാണെങ്കിൽ 199.6 cc single cylinder liquid cool എഞ്ചിനാണ്. 24.5 PS പവറും പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. 18.7 NM ടോർക്കും അത് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. പവർ നോക്കുകയാണെങ്കിൽ XMRലാണ് കൂടുതൽ. അതായത് നമ്മുടെ RS 200-നേക്കാളും ഒരു PS പവറും കൂടുതലാണ്. 1.7 NM ടോർക്കും XMRലാണ് കൂടുതൽ RS 200-നേക്കാളും. രണ്ട് വണ്ടിക്കും 6 സ്പീഡ് ഗിയർ ബോക്സാണ് വരുന്നത്. രണ്ട് വണ്ടിക്കും സ്ലിപ്പ് ആൻഡ് അസിസ്റ്റ് ക്ലച്ചും കൊടുത്തിട്ടുണ്ട്. XMR നോക്കുകയാണെങ്കിൽ RS 200-നേക്കാളും 3.5 കിലോയോളം വെയിറ്റും കുറവാണ്, പവറും നല്ലപോലെ തന്നെ കൂടുതലാണ്. അപ്പോൾ ഈ ഒരു കമ്പാരിസൺ നോക്കാൻ നേരത്ത് വില നോക്കുകയാണെങ്കിൽ XMRനാണ് വില കുറവ്, പവർ നോക്കുകയാണെങ്കിൽ XMRനാണ് കൂടുതൽ, ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ അതും കൂടുതൽ XMRനാണ്. അപ്പം ഈ രണ്ട് വണ്ടികളിലെ ഏത് വണ്ടി മേടിക്കും എന്നുള്ളൊരു കാര്യം നോക്കുകയാണെങ്കിൽ ലുക്കാണ് മെയിൻ കാര്യം. നിങ്ങൾക്ക് ഏത് ലുക്ക് ഇഷ്ടപ്പെടുന്നു ആ ഒരു വണ്ടി മേടിക്കാം, അതാണ് ഇതിലെ മെയിൻ കാര്യം എന്ന് പറയുന്നത്. ബാക്കി എല്ലാ കാര്യത്തിലും XMR തന്നെയാണ് RS 200-നേക്കാളും മുമ്പിൽ നിൽക്കുന്നത്. പിന്നെ വേറൊരു കാര്യം പറയുകയാണെങ്കിൽ RS 200 പണ്ട് മുതലേ മാർക്കറ്റിലുണ്ട്. അതിൻ്റെ എഞ്ചിനും അതിൻ്റെ ആ ഒരു കാര്യങ്ങളൊക്കെ നമുക്ക് പണ്ട് മുതലേ അറിയാവുന്നതാണ്. XMRൻ്റെ എഞ്ചിനും കാര്യങ്ങളൊക്കെ പുതിയതാണ്. ഇതിൻ്റെ റിലയബിലിറ്റി എങ്ങനെയാണെന്ന് നമുക്കറിയാൻ മേല. കുറച്ച് നാളുടെ വണ്ടി ഓടിയാലേ നമുക്കിത് ആ ഒരു റിലയബിലിറ്റി ഇഷ്യൂസ് ഉണ്ടോ, എഞ്ചിനൊക്കെ എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാൻ പറ്റൂ. അത് മാത്രമേ ഒരു പ്രശ്നമുള്ളൂ. ബാക്കി എല്ലാ കാര്യം നോക്കിയാലും എല്ലാത്തിലും മുമ്പിൽ നിൽക്കുന്നത് നമ്മളെ XMR തന്നെയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഇനി ഇതേപോലത്തെ വീഡിയോകൾ കാണാൻ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഉടനെ കാണാം.